നമ്മൾ ടൈൽസ് വർക്കിന് ഉപയോഗിക്കുന്ന ഒരു വൈബ്രേറ്ററാണ്. അപ്പോൾ ഇത് ബുള്ളറ്റ് എന്നൊരു കമ്പനിയുടേതാണ്. അപ്പോൾ ആദ്യമൊക്കെ ഇവർ ബ്ലേഡ് കാര്യങ്ങൾ അങ്ങനെ പോളിഷ് ചെയ്യാനുള്ള സാധനങ്ങൾ അങ്ങനെയൊക്കെ ഇറക്കിക്കൊണ്ടിരുന്ന കമ്പനിയാണ്. ഇപ്പോൾ അവർ വൈബ്രേറ്റർ ഇറക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിൽ MRP അടിച്ചിരിക്കുന്നത് 8280 പക്ഷേ യഥാർത്ഥ വില ഇത്രയൊന്നുമില്ല, 4000 4500 രൂപയ്ക്കൊക്കെ കിട്ടുന്നതാണ്. അങ്ങനെ ഇതിനെ പുറത്തെടുത്ത് തുറക്കുന്ന ഇപ്പുറ സൈഡിലാണ്. ഇത് ബില്ലും കാര്യങ്ങളൊക്കെയാണ്, അത് വേണ്ട. അതിൻ്റെ ബാറ്ററിയാണ്. ബാറ്ററി വരുന്നത് 12 വോൾട്ട് 1.5 ആമ്പിയർ ആണെന്ന് തോന്നുന്നു, ആമ്പിയറാണ്. വയ്ക്കുന്ന രണ്ട് ബാറ്ററിയാണ് വരുന്നത്. അതിൻ്റെ ചാർജർ ആണ് നമ്മുടെ വൈബ്രേറ്റർ മെഷീൻ. കൊള്ളാം, കുഴപ്പമില്ല. ഒരു ബാറ്ററി ഇതിൽ തന്നെ ഉണ്ട്, കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഓൺ ചെയ്ത് നോക്കിയാൽ ഇത് ഈ സൈഡിലാണ് അതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യണത്. ഇപ്പോൾ 5 മുതൽ 1 മുതൽ 6 വരെയുള്ള സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അതിപ്പോൾ 6-ലാണ് കിടക്കുന്നത്. ഇതിനെ നമുക്ക് കുറച്ച് ഒന്നിലേക്ക് കൊണ്ടുവരാം. ഇത് 4 3 2 1. അത് ഒന്നിൽ വെച്ച് വൈബ്രേറ്റ് ചെയ്താലും കുഴപ്പമില്ല, ആവശ്യത്തിന്. പിന്നെ 6-ൽ വെച്ച് ഉപയോഗിക്കുമ്പോൾ കൊള്ളാം. ബാറ്ററി റിമൂവ് ചെയ്യണ സിമ്പിളാണ്. ഈ വരുന്ന സാധനം കാണുന്നുണ്ടല്ലോ, ഇതും ഇപ്പുറത്തെ ഇതും. ഇതിൽ നമ്മൾ വിരൽ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇളകി വരും. എന്താ ഇത് ഇളകിയിട്ടുണ്ട്. അത് പിന്നെ ഇത് അതിനകത്തോട്ട് വയ്ക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. വീണ്ടും ഇതിലോട്ട് തള്ളി കയറ്റിയാൽ മതി, കയറിക്കോളും. കുറച്ച് ടൈറ്റാണ് ഇത് ഇളക്കിയെടുക്കാൻ വേണ്ടി, പക്ഷെ കുഴപ്പമില്ല, കൊള്ളാം.